കഴിഞ്ഞ ദിവസം മലയാളികളായ രണ്ട് കന്യാസ്ത്രീമാർ ഛത്തീസ്ഗഡിൽ ജയിൽ മോചിതരായി. ഒരാഴ്ചയോളം ജയിലിൽ കിടന്ന ശേഷമാണ് അവർ ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. അവർക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം ഒന്ന് നിർബന്ധിത മതപരിവർത്തനവും രണ്ടാമത്തത് മനുഷ്യക്കടത്തുമായിരുന്നു. ഈ സമയത്ത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ വളരെ കാര്യമായി തന്നെ ഈ കന്യാസ്ത്രീമാരുടെ മോചനത്തിന് വേണ്ടി കാര്യമായി ഇടപെട്ടു. മൊത്തത്തിൽ സംഘപരിവാറിനകത്ത് തന്നെ ബി ജെ പി സംസ്ഥാന നേതൃത്വം നടത്തിയ ഇടപെടലോട് വിയോജിപ്പുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ പൊതുവെ ഹിന്ദു സംഘടനകളുടെ ഇടയിൽ തന്നെ വിയോജിപ്പുണ്ട്. കാരണം കേന്ദ്രമന്ത്രി അമിത്ഷാ ഇടപെട്ടു. അദ്ദേഹം സംസ്ഥാന സർക്കാരിനോട് പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തണം, അതായത് ജാമ്യാപേക്ഷ എതിർക്കരുത് എന്ന് ആവശ്യപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് വാർത്തകളിലൂടെ നമ്മൾ കേട്ടത്. ഇതിനെക്കുറിച്ച് പല ഹൈന്ദവ സംഘടനകളും തങ്ങളുടെ എതിർപ്പ് അമിത്ഷായോട് വരെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് ഇത്രയധികം മൊത്തം സംഘപരിവാറിനകത്തുനിന്നുള്ള എതിർപ്പുണ്ടായിട്ട് പോലും കന്യാസ്ത്രീമാരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചത് കേരളത്തിലെ ബി ജെ പി ആണ്. പക്ഷേ കന്യാസ്ത്രീമാരുടെ മോചനത്തിന് ശേഷവും അതിനു മുമ്പും ഈ പ്രശ്നത്തെ വർഗീയവൽക്കരിക്കാനും രാഷ്ട്രീയവൽക്കരിക്കാനും പല രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്, പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ചില പാതിരിമാരും ചില മതമേധാവികളും ഇതിനകത്ത് പെട്ടു എന്നുള്ളത് വളരെ ശരിയായ ഒരു വസ്തുതയാണ്. അവരും ഇതിനകത്ത് കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം തങ്ങൾ പറയും തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ആര് ഇവരെ മോചിപ്പിക്കുമെന്നതിനെ കുറിച്ചാണ് എന്നൊക്കെ പല നേതാക്കന്മാരും പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ പ്രസക്തമായ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇതിനു മുമ്പും കന്യാസ്ത്രീമാരെയും പാതിരിമാരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ മത പരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരുകളാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടൊക്കെ ആ സമയത്തൊക്കെ പഠിക്കുന്ന സമയത്ത് കെ എസ് യു പ്രവർത്തകരായിരുന്ന ചില അച്ഛന്മാരും മതമേധാവികളൊക്കെ തന്നെ അവർ അതിനകത്തൊരു രാഷ്ട്രീയം കലർത്താനാണ് അവർ ശ്രമിച്ചത്. ഒരുപക്ഷെ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തെ വിലപേശി പേടിപ്പിക്കുകയാണോ അവർ ചെയ്തത് എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. കേരളത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതര ശതമാനം വോട്ട്, ഏതാണ്ട് ഇരുപത് ശതമാനം വോട്ട് മാത്രമാണ് കിട്ടിയത്. അത് കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ, കേരളത്തിലെ മൊത്തം വോട്ടർമാരുടെ അഞ്ചിലൊന്ന് വോട്ട് ബി ജെ പി കിട്ടിയതാണ്. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി വിജയിച്ചു, രണ്ട് ലോക്സഭാ മണ്ഡലത്തിൽ വിജയത്തിനടുത്തെത്തി പതിനയ്യായിരം ഇരുപതിനായിരം വോട്ടിനാണ് ബി ജെ പി പരാജയപ്പെട്ടത്. അതേപോലെ തന്നെ നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. അതോടൊപ്പം തന്നെ നിരവധി മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്നു. ഇതൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നതാണ്. ഹിന്ദുവിന്റെ സി എസ് ഡി എസ് കണക്ക് പ്രകാരം അഞ്ച് ശതമാനം വോട്ടാണ് ബി ജെ പിക്ക് ന്യൂനപക്ഷങ്ങളത് കിട്ടിയത്. അതായത് മൊത്തം കേരളത്തിലെ വോട്ടർമാരിൽ ഒരു ശതമാനം പേരാണ്, ഒരു ശതമാനം ക്രിസ്ത്യാനികളാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തത് എന്നർത്ഥം.
അപ്പം അത് മൊത്തം ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് നല്ലൊരു ശതമാനമാണ്. ബി ജെ പി കിട്ടിയ വോട്ട്, ബി ജെ പിക്ക് ആകെ കിട്ടിയ വോട്ടിന്റെ അഞ്ച് ശതമാനം, ഇരുപത് ശതമാനം വോട്ടിന്റെ അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം വോട്ട് ക്രിസ്ത്യൻ വോട്ടാണ്. പക്ഷെ അത് ഈ വോട്ടൊന്നും പള്ളിക്കാരൊന്നും പറഞ്ഞതുകൊണ്ട് കിട്ടിയതല്ല, സാമാന്യ ജനം, ക്രിസ്ത്യാനികളായിട്ടുള്ള സാമാന്യ ജനം ബി ജെ പിക്ക് നൽകിയതാണ്. ഇതൊരു ഭാഗത്ത് കിടക്കുന്നു. പക്ഷേ പള്ളിയിൽ അച്ഛന്മാർ അല്ലെങ്കിൽ മതമേധാവികൾ കുറച്ചുകൂടി ആ തന്മയത്വത്തോടുകൂടി ആ പക്വതയോടുകൂടി പെരുമാറേണ്ട സമയമായിരുന്നു അത്. അവരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയ്ക്ക് അവർ സർക്കാരിനെയോ പാർട്ടിയെയോ മറ്റ് ഹി ഹൈന്ദവ സംഘടനകളെയോ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്ന വിഷയമാണ് എല്ലാവരും ഉദിക്കുന്നത്. കാരണം കേരളത്തിലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയിൽ കേരളത്തിന് പുറത്തുള്ള ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ അവരെന്നും ഹിന്ദുക്കളെന്നും സമാധാനവാദികളായിരുന്നു. അത് ഒരു ഹൈന്ദവ പാരമ്പര്യമാണ്. എല്ലാ മതവിഭാഗങ്ങളെയും ഇങ്ങോട്ട് കൊണ്ടുവരികയും അവർക്ക് വേണ്ട സംരക്ഷണങ്ങൾ നൽകുകയും അവർക്ക് മതം മാറ്റാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുകയും ചെയ്തത് ഇവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള ഭരണാധികാരികളായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഇന്ന് പല മതമേധാവികളും, അത് ക്രൈസ്തവരാണെങ്കിലും ഇസ്ലാമിക മതമേധാവികളാണെങ്കിലും, അവർക്കൊക്കെ പലർക്കും വിദേശ ബന്ധങ്ങളുണ്ട്, വിദേശത്ത് നിന്ന് അവർക്ക് പണം കിട്ടുന്നുണ്ട്, വിദേശത്ത് നിന്ന് അവരെ സ്വാധീനിക്കുന്നുണ്ട്. പലരും ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നത് വളരെ നിർഭാഗ്യകരമാണ്. കേരളത്തിലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ആളുകളോട് അവർ വ്യക്തിപരമായ മതവിദ്വേഷം വെച്ച് പുലർത്തുകയോ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളോട് വിവേചനം കാണിക്കുകയോ ചെയ്യുന്ന ശീലമില്ല. ഹിന്ദുക്കളാണെങ്കിൽ എല്ലാവരുടെയും വീടുകളിലൊക്കെ പോകുന്നു. അങ്ങനെ യാതൊരു വ്യത്യാസവും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് പോലും ബി ജെ പി ഭരിക്കുന്ന, കേന്ദ്രത്തിൽ ഭരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഒരു ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും ഒരു നിലപാടും എടുത്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ ആ സമയത്ത് ഛത്തീസ്ഗഡിലെ സർക്കാർ, അവിടുത്തെ കോൺഗ്രസ് ഭരണത്തിലുള്ള സർക്കാരാണ് ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കേസുകൾ എടുത്തത്. അതേപോലെ തന്നെ കേരളത്തിലും യു ഡി എഫും എൽ ഡി എഫും ഇരിക്കുന്ന സമയത്തും ക്രിസ്ത്യാനികൾക്കെതിരെ മനുഷ്യക്കടത്തിന് കേസെടുത്തിട്ടുണ്ട്. അത് കേസ് നടത്തി ഇപ്പോൾ പുറത്തു വന്നിരിക്കാം. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ കേരളത്തിലെ മുസ്ലിം ആ മതമൗലികവാദത്തെ പോലെ തന്നെ ക്രിസ്ത്യൻ മത ബിഷപ്പുമാരും കുറച്ചുകൂടി സംയമനം പാലിക്കേണ്ട കാര്യമുണ്ടെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം ഒരുപാട് വിഷയങ്ങളിൽ കേരളത്തിലെ ക്രിസ്ത്യാനികളെ വരച്ച വരയിൽ നിർത്താൻ ശ്രമിച്ചത് ഇടതുപക്ഷ മുന്നണിയും വലതുപക്ഷ മുന്നണിയും ഒക്കെ തന്നെയാണ്. ഇപ്പൊ ഇടത് വലതുപക്ഷ മുന്നണിയാണെങ്കിൽ അവർ പൂർണ്ണമായും മുസ്ലിം ന്യൂനപക്ഷത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കുള്ള സംവരണത്തിൽ തന്നെ എൺപത് ശതമാനവും മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്കും എന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നതിന്റെ പിറകിൽ യു ഡി എഫ് ആണുള്ളത്. അത് എൽ ഡി എഫും പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് മാത്രം. പലപ്പോഴും ക്രിസ്ത്യൻ മതമേധാവികളെയൊക്കെ വെല്ലുവിളിക്കുകയും അവർക്കെതിരെ ആക്രോശം നടത്തുകയും ചെയ്തത് ഇടതുപക്ഷ മുന്നണിയും യു ഡി എഫ് നേതാക്കളും ഒക്കെ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്നാണ് വിളിച്ചത്. അതേപോലെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണിക്കാൻ കഴിയും. ഇടുക്കി മെത്രാനെ അപമാനിച്ചിട്ടുണ്ട്, അരമന അടിച്ചു തകർത്തിട്ടുണ്ട്. ജോസഫ് മാഷെ കൈവെട്ടിയ സമയത്ത് സഭ പോലും ആരെയും അവരുടെ കുടുംബാംഗങ്ങളെ സഹായിക്കാൻ വന്നില്ല. അതുപോലെ തന്നെ എരുമേലിയിൽ ഒരു വിദ്യാലയത്തിൽ മുസ്ലിങ്ങളല്ലാത്ത കുട്ടികളുടെ കുട്ടികൾക്ക് പന്നി മാംസം അത് മുസ്ലിം കുട്ടികളുടെ മുമ്പിൽ വെച്ച് നൽകി എന്നുള്ളതിന്റെ പേരിൽ അധ്യാപകരെ മർദ്ദിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട് മുസ്ലിം മതമൗലികവാദികൾ. അത് ഒരു ക്രിസ്ത്യൻ സ്കൂളിന് നേരെ നടന്ന ആക്രമണമാണ്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രിയപ്പെട്ട പള്ളിയായിരുന്ന ഹാഗിയ സോഫിയ പള്ളി തുർക്കിയിലെ അത് മുസ്ലിങ്ങൾ പിടിച്ചെടുത്ത സമയത്ത് അതിനനുകൂലമായിട്ട് കേരളത്തിലെ മുസ്ലിം മത നേതാക്കൾ ലേഖനം എഴുതിയിട്ടുണ്ട്. അത് മുസ്ലിം ക്രിസ്ത്യാനികളുടെ വികാരത്തെ വ്രണപ്പെടുത്താനായിരുന്നു. പക്ഷെ അന്നൊന്നും ആരും പ്രതികരിച്ച് കണ്ടില്ല. പാലാ ബിഷപ്പിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേപോലെയുള്ള നിരവധി അമൽ ജ്യോതി കോളേജിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ ന്യൂനപക്ഷ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന് നേരെ നിരവധി ആക്രമണങ്ങൾ നടന്നു. അവരുടെ മതമേധ മേധാവികൾക്ക് നേരെ വിദ്വേഷം ചേർത്തത്, അവരെ കേസിൽ കുടുക്കിയതൊന്നും ബി ജെ പി ആയിരുന്നില്ല, മറിച്ച് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയും യു ഡി എഫ് ആയിരുന്നു. ഏറ്റവും ഒടുവിൽ വഖഫ് നിയമത്തിന്റെ പേരിൽ അറുന്നൂറോളം കുടുംബങ്ങളെ മുനമ്പത്ത് നിന്ന് കുടിയൊഴിപ്പിക്കേണ്ട ഗതികേടിൽ എത്തിച്ചതാരാണ്? അതും കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫുമാണ്. അവിടെ ഇരയാക്കപ്പെട്ടത് ക്രിസ്ത്യാനികളാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും കേരളത്തിലെ ചില ആളുകൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഛത്തീസ്ഗഡിൽ നടന്ന സംഭവത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി കേരളത്തിൽ ദുരുപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇത് ഹിന്ദുക്കളുടെ ഒരു വിശാല മനസ്കതയെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ടാൽ തോന്നും ഇന്ത്യയിലെ ഏറ്റവും വിശാലമായ മതം, ലോകത്തിലെ ഏറ്റവും വിശാലവും ജനറസുമായ മതം ക്രിസ്ത്യാനിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അല്ല, ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങൾ നടത്തിയത് ഒന്ന് ഹിറ്റ്ലറാണ്, ഒന്ന് മുസോളിനിയാണ്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ മുസ്ലിം മതമൗലികവാദികളാണ് ലോകത്തിലെ ഏറ്റവും ഭീകരമായ ആക്രമണങ്ങൾ നടത്തിയത്. അത് മറ്റുള്ളവരെ മതം മാറ്റാനായിരുന്നു. നമുക്ക് അധികം ഇതൊന്നും കേരളത്തിലെ ഹിന്ദുക്കളൊന്നും ക്രിസ്ത്യാനികളോട് പറഞ്ഞിട്ടില്ല. കാരണം അവരെ സൗഹൃദത്തിലാണ് നമ്മൾ കഴിയുന്നത്. പഴയകാല ചരിത്രം എടുത്തു നോക്കിയിട്ടൊന്നുമല്ല പറയുന്നത്. പക്ഷെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും ഇന്ത്യയിലെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പേര് സെന്റ് സേവിയേഴ്സ് കോളേജ് എന്നാണ്. അത് തുമ്പയിൽ കാണാം, കൊതവറയിൽ കാണാം, ബോംബെയിൽ കാണാം, പല സ്ഥലത്തും കാണാം സെന്റ് സേവിയേഴ്സ് കോളേജ്. ആരായിരുന്നു സെന്റ് സേവിയർ? വിശുദ്ധനാക്കപ്പെട്ട ആളാണ് സെന്റ് സേവിയർ. പക്ഷേ അദ്ദേഹത്തിന്റെ ചരിത്രം എന്താണ്? ക്രിസ്തു മതത്തിന്റെ ചരിത്രം എന്താണ്? ഗോവയിൽ നമുക്ക് കാണാൻ കഴിയും ഇൻക്വിസിഷൻ എന്ന് പറയുന്നൊരു പ്രക്രിയ. ആ ഇൻക്വിസിഷൻ എന്ന പ്രക്രിയയിലൂടെ ഹിന്ദുക്കളെ ക്രൂരമായ രീതിയിൽ മതം മാറ്റി ഏർ ക്രിസ്ത്യാനികളാക്കുകയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുകയോ ആണ് ചെയ്തിരുന്നത്. ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വരെയാണ് ഗോവയിൽ ഇൻക്വിസിഷൻ നടന്നത്. ഏതാണ്ട് അൻപതിനായിരത്തോളം പേരെയാണ് ഇൻക്വിസിഷൻ മൂലം ക്രിസ്ത്യാനികൾ കൊന്നത്. അന്ന് ഇന്ത്യയിൽ നടന്നിരുന്നത് പോർച്ചുഗീസ് ആക്രമണമാണ്, അല്ലെങ്കിൽ പോർച്ചുഗീസ് ഭരണമാണ്. നമ്മൾ ഇസ്ലാമിക ഭരണത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിക ആക്രമണത്തിന്റെ ക്രൂരതകളെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ വന്നതിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വരെ ഗോവയിൽ നടന്ന പോർച്ചുഗീസ് ഭരണകാലത്താണ് ഹിന്ദുക്കൾക്ക് നേരെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂരമായ നരഹത്യ നടന്നത്. അത് ഏറ്റവും അതിനെക്കുറിച്ച് തന്നെ നിരവധി ചരിത്രകാരന്മാർ മെമ്മോഴ്സ് ഓഫ് ഗോവ എന്ന് തുടങ്ങി ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും ഏതെങ്കിലും വെറുതെ വാചോടോപമായി വിളിച്ചു പറയുന്നതല്ല, പുസ്തകങ്ങളുടെ ചരിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ക്രിസ്ത്യൻ മതവിഭാഗം തന്നെ അവർ പതിനാറായിരം പേരെ കൊന്നിട്ടുണ്ട് എന്ന് സമ്മതിച്ചതാണ്. അങ്ങനെ ഏതാണ്ട് അൻപതിനായിരത്തോളം പേരെയാണ് ക്രിസ്ത്യാനികൾ മതം മാറ്റാനായിട്ട് കൊലപ്പെ കൊലപ്പെടുത്തിയത്. അതിൽ തന്നെ ഏറ്റവും രൂക്ഷമായ കൊലപാതകങ്ങൾ ഇതില് സ്പാനിഷ് മിഷണറിമാരാണ് ജെസ്യൂട്ട് പാതിരിയായിരുന്ന ഫ്രാൻസിസ് സേവ്യറിനെ പോർച്ചുഗീസ് രാജാവിന്റെ നിർദ്ദേശപ്രകാരം ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഗോവയിലേക്ക് കൊണ്ടുവന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ഫ്രാൻസിസ് സേവ്യർ ഗോവയിലേക്ക് വരുന്നത്. അപ്പം അദ്ദേഹം ഹിന്ദുക്കളെ പറഞ്ഞിരുന്നത് അൺഹോളി ആയിട്ടുള്ള ആളുകളാണ്, ചതിയന്മാരാണ്, അവർക്ക് ദൈവവിശ്വാസമില്ലാത്ത ആളുകളാണ്, കള്ളന്മാരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപതുകളിലാണ് ഇൻക്വിസിഷൻ കാര്യമായ രീതിയിൽ തുടങ്ങുന്നത്. ഇതിൽ തന്നെ മൂന്ന് രീതിയിലാണ് അവിടെ കൊലപാതകങ്ങൾ നടന്നത് എന്നാണ് പറയുന്നത്. ഒന്ന്, കൈകൾ ഹിന്ദുക്കളായ ആളുകളെ പിടിച്ചു കൊണ്ടുപോയി കൈകൾ പിറകിൽ കെട്ടി കയറ് കൊണ്ട് വലിച്ചിട്ട് അവരുടെ ബോഡി പാർട്സ് ഒക്കെ വിട്ടുപോകുന്നവരെ വലിച്ച് മുറുക്കി അവരെ കൊല്ലുകയാണ് ചെയ്തിരുന്നത്. അതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തത് വാട്ടർ ടോർച്ചറാണ്. ശരീരമൊക്കെ അടിച്ച് പൊട്ടിച്ചതിന് ശേഷം നിർബന്ധിച്ച് വെള്ളം കുടിപ്പിച്ച് ശ്വാസം മുട്ടിച്ച് ആളുകളെ കൊല്ലുന്ന രീതിയാണ്. മൂന്നാമത്തത് ഫയർ ടോർച്ചറാണ്. താഴെ ആളുകളെ മുകളിൽ തൂക്കിക്കെട്ടി തല കീഴായി കെട്ടി തൂക്കിയ ശേഷം താഴെ തീ കൊടുക്കുന്ന പരിപാടിയാണ്. ഇതാണ് ഫയർ ടോർച്ചർ. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് പ്രധാനമായിട്ടും ആളുകളെ കൊന്നത്. അൻപതിനായിരത്തോളം പേരെയാണ് ഇങ്ങനെ കൊന്നത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ ഒരു ഹിന്ദു ഫാമിലിയെ മൊത്തം ചുട്ടുകൊന്ന കഥ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ ഉത്തരവ്, പോർച്ചുഗീസുകാരുടെ ഉത്തരവ്, ഹിന്ദുക്കൾക്കൊന്നും ജോലി കൊടുക്കാൻ പാടില്ലെന്നാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപതിലെ ഉത്തരവ് ഹിന്ദുക്കൾ വിവാഹം ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ്. ആ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ ഹിന്ദുക്കളുടെ സ്വത്തുക്കളൊക്കെ തന്നെ പിടിച്ചെടുത്തു. അന്ന് ഗവർണർ അന്റോണിയോ മൊറൈസ് എന്ന് പറയുന്ന ആളായിരുന്നു. ഇങ്ങനെ ഏറ്റവും അധികം ക്രൂരതകൾ കാണിച്ച ആളുകളാണ് ക്രിസ്ത്യാനികൾ. ഇതിൽ തന്നെ ഏറ്റവും അധികം ക്രൂരത കാണിച്ച ആളാണ് ഈ പറയുന്ന സെന്റ് സേവ്യർ, സെന്റ് സേവ്യറിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം ഹിന്ദുക്കളെ കൂട്ടം മതം മാറ്റം നടത്തി. എന്നിട്ട് അദ്ദേഹം പറയാ, അദ്ദേഹത്തിൻ്റെതായ ഒരു വാക്കുകളുണ്ട്. അദ്ദേഹം അതായത് മതം മാറിയ ആളുകൾ വീട്ടിൽ പോയി അവരുടെ ഭാര്യമാരെയും മക്കളെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അവരെയും ഞാൻ മതം മാറ്റിച്ചു. അങ്ങനെ മതം മാറ്റിയ ശേഷം അവരുടെ ആരാധനാലയങ്ങൾ തച്ചു തകർക്കാൻ, അവരെ തച്ചു തകർപ്പിച്ചു, അവരുടെ വിഗ്രഹങ്ങൾ തകർത്തു. അങ്ങനെ അവർ തന്നെ അവരുടെ വിഗ്രഹങ്ങൾ തകർക്കുന്ന സമയത്ത്, അവരുടെ ക്ഷേത്രങ്ങൾ തകർക്കുന്ന സമയത്ത് എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി എന്നാണ് അദ്ദേഹം എഴുതിയത്. അങ്ങനെയുള്ള ഒരാളെയാണ് വിശുദ്ധ പുണ്യാളനായിട്ട് ക്രിസ്തീയ സമൂഹം കരുതുകയും അദ്ദേഹത്തിന്റെ പേരിൽ കോളേജുകളും സ്കൂളുകളൊക്കെ തുടങ്ങിയത്. അപ്പൊ ഇത്രയും ക്രൂരമായ നിലപാടുകളാണ് ഇന്ത്യയിലെ ആ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളോട് കാണിച്ചത്. കാരണം ഗോവയിലൊക്കെ ഇന്ന് ഏതാണ്ട് പകുതിയോളം ക്രിസ്ത്യാനികളാണ്. അവരെ ഏറ്റവും അധികം കൊന്നത് ബ്രാഹ്മണരെയായിരുന്നു, അതേപോലെ തന്നെ ഭിഷഗ്വരരെയായിരുന്നു ആദ്യം കൊന്നത്. കാരണം ബ്രാഹ്മണരെയും ഭിഷഗ്വരൊക്കെ ആയിരുന്നു സമൂഹത്തിൽ സ്വാധീനമുള്ളത് കൊണ്ടാണ് അവരെ ആദ്യം കൊന്നത്. അവരെയാണ് ആദ്യം മതം മാറ്റിയത്. മതം മാറ്റാൻ വിസമ്മതിച്ചവരൊക്കെ കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ ഇങ്ങനെ കൊല്ലുന്നത് മൂലം ബാക്കിയുള്ള ആളുകൾ സ്വമേധയാ അക്രമം പേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അക്രമത്തിനിരയാവുമെന്ന് ഭയന്നുകൊണ്ട് അവരൊക്കെ മതം മാറ്റത്തിന് സമ്മതിക്കുമെന്നുള്ളതായിരുന്നു കണക്കുകൂട്ടൽ. അങ്ങനെ സെന്റ് സേവ്യർ തമിഴ്നാട്ടിലും കൊല്ലത്തൊക്കെ അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹം കൊല്ലത്ത് ഒരു രാജാവ്, കൊല്ലത്തെ അന്നത്തെ രാജാവ് അദ്ദേഹത്തിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ അദ്ദേഹം എന്താ ചെയ്തത്? ആളുകളെ മുഴുവൻ മതം മാറ്റുകയായിരുന്നു ചെയ്തത്. അപ്പം അങ്ങോട്ട് കാണിച്ച സ്നേഹമല്ല തിരിച്ച് ഇങ്ങോട്ട് സേവ്യർ കാണിച്ചത്. അങ്ങനെയുള്ള ഒരാളെയാണ് പുണ്യാളനായിട്ട് പറയുന്നത്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാമായിരുന്നു, കേരളത്തിലെ ഹിന്ദുക്കൾക്ക് ഇതൊക്കെ അറിയാമായിരുന്നു, ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഇതൊക്കെ അറിയാമായിരുന്നു. പക്ഷെ ഒറ്റ ക്രിസ്ത്യാനിയോടും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത ആളുകളല്ലേ എന്നല്ല പറഞ്ഞത്. അവരോട് സ്നേഹത്തിലും ആ വളരെ സാഹോദര്യത്തിലുമാണ് നമ്മൾ അവരെ പെരുമാറിയിരുന്നതും അവരോട് അവരുടെ കൂടെ ജീവിച്ചിരുന്നതും. പക്ഷേ കേരളത്തിലെ ചില പള്ളിയിലച്ചന്മാർ ഇപ്പൊ ഇങ്ങനെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള പ്രചരണം, ബജരംഗദളിനെ ഒക്കെ വിമർശിക്കുന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നു. അവർ പറയുന്നു എന്തോ ആദിവാസികൾക്ക് ക്ഷേമം നടത്തുന്നത് ഞങ്ങൾ മാത്രമാണ്. അല്ല, ആദിവാസികൾക്ക് ക്ഷേമം നടത്തുന്നത് ഏറ്റവും അധികം നടത്തുന്നത് വനവാസി കല്യാണാശ്രമം എന്ന് പറയുന്ന സംഘടനയാണ്, വിദ്യാഭാരതി എന്ന സംഘടനയാണ്. അവരാണ് ഏറ്റവും അധികം സ്കൂളുകൾ നടത്തുന്നത്. അവരുടെ ഇടയിൽ ആയിരക്കണക്കിന് ആളുകൾ ആ സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾ ആളുകളെ മതം മാറ്റാനാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. കാരണം നിങ്ങൾക്ക് മനുഷ്യരോട് സ്നേഹമുണ്ടെങ്കിൽ മനുഷ്യരെ സേവിക്കുക, അല്ലാതെ അവരെ മതം മാറ്റാൻ പാടില്ല. അപ്പൊ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി തെറ്റാണെന്ന് പറഞ്ഞു. ശ്രീനാരായണ ഗുരുവിനെ മതം മാറ്റാൻ പോയ ആളുകളാണ് ക്രിസ്ത്യാനികൾ. അപ്പം ഇങ്ങനെ ഒരു വർഗീയമായ ഒരു ചേരിതിരിവിലേക്ക് അല്ലെങ്കിൽ വർഗീയമായ രീതിയിലേക്ക് സംസാരിക്കുന്നത് പോലും കേരളത്തിൽ ഇല്ലായിരുന്നു. അതിന് വഴി വിളി അതിന് വഴി തെളിച്ചത് കേരളത്തിലെ ക്രിസ്തുമതത്തിലെ നേതാക്കന്മാരിൽ ചിലരും, മൊത്തത്തിൽ എന്ന് പറയുന്ന നേതാക്കന്മാരിൽ ചിലരും കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വമാണ്. കേരളത്തിൽ അടുത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കേരളത്തിൽ വർഗീയ സംഘർഷമുണ്ടാക്കാൻ വേണ്ടി, വർഗീയമായ ആളുകളുടെ ഇടയിൽ വിദ്വേഷമുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് രാഷ്ട്രീയ കക്ഷികളും കേരളത്തിലെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും നടത്തുന്നത്. ഈ മാധ്യമങ്ങളൊന്നും തന്നെ നാല് വർഷം മുമ്പ് പിന്നെ മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ തന്നെ കോൺഗ്രസ് സർക്കാർ മതപുരോഹിതന്മാരെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അക്ഷരമാരും അനങ്ങിയില്ല. കേരളത്തിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത സമയത്ത്, കേസെടുത്ത സമയത്ത് ഒരു മാധ്യമവും അനങ്ങിയില്ല. അപ്പൊ ഈ മാധ്യമങ്ങളൊക്കെ തന്നെ അവർ മാധ്യമധർമ്മം ഉപേക്ഷിച്ചുകൊണ്ട് അവർ വർഗീയ പ്രചരണം, രാഷ്ട്രീയ പ്രചരണം നടത്തുകയാണ് ഈ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവ മത നേതൃത്വത്തോട് പറയുന്നത്, ഹിന്ദുക്കളുടെ സഹിഷ്ണുത, അത് ഹിന്ദുക്കളുടെ ജന്മവാസനയാണ് സഹിഷ്ണുത. പക്ഷേ അവരെ അധികം അധികം ആക്ഷേപിക്കുന്നത് കാരണം നിങ്ങളുടെ ചരിത്രം വളരെ മോശമായ ചരിത്രമാണ് ക്രിസ്ത്യാനിറ്റിക്കുള്ളത്. ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം ഏറ്റവും ഭീകരമായ, ലോകത്തിലെ നമ്മൾ ഫാസിസ്റ്റുകളെന്നും നാസിസ്റ്റുകളെന്നൊക്കെ പറയുന്നതിനേക്കാൾ ഏറ്റവും ക്രൂരമായി പച്ച മനുഷ്യരെ ചുട്ടുകൊന്ന ഫ്രാൻസിസ് സേവിയറിനെ ആരാധിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ആളുകളാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് അത്രയും മോശമായ ചരിത്രമാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നുമല്ല കേരളത്തിലെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദുക്കൾ നിങ്ങളോട് കാണിക്കുന്നത്. നിങ്ങളോട് വളരെ സമഭാവനയോടെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇവിടുത്തെ ആളുകളാണ്. നിങ്ങളൊന്നും റോമിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രാൻസിസ് സേവിയർ വന്നത് പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊന്നും അല്ല വന്നത്. നിങ്ങൾ ഇവിടുത്തെ ആളുകളാണ്. ഇവിടെ വർഗീയ സംഘർഷം ഉണ്ടാക്കരുത്. തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടാൻ വേണ്ടി വർഗീയ സംഘർഷം ഉണ്ടാക്കുന്ന നടപടികളിൽ നിന്ന്, അങ്ങനെയുള്ള നടപടികളിൽ നിന്ന് മത നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം അപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ ശീലം അതാണ്. പക്ഷെ കേരളത്തിലെ ക്രിസ്ത്യാനികളിലെ അല്പമെങ്കിലും ചില നേതാക്കന്മാരെങ്കിലും വളരെ പ്രകോപനപരമായി പെരുമാറുന്നുണ്ട്. അത് സമൂഹത്തിന് നല്ല ഒരു ഗുണം സൃഷ്ടിക്കില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.